ചരിത്രമെഴുതി വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാഴികക്കല്ല്. വളയിട്ട കൈകളിലൂടെ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കി ഇന്ത്യ. ആരാണ് കേണൽ സോഫിയ ഖുറേഷിയും ആരാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും? ഇവർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്തുകൊണ്ട്? ഒന്നും ബാക്കി വയ്ക്കില്ലെന്ന ഉറച്ച നിലപാടാണ് ഇന്ത്യൻ സൈന്യത്തിന്റേത്. അതുകൊണ്ട് തന്നെ പഹൽഗാം തീവ്രവാദ ആക്രമണത്തിനു ശേഷം കാത്തിരുന്നത് പതിനാല് ദിവസങ്ങളാണ്. നയതന്ത്ര ബന്ധങ്ങൾ തൊട്ട് കുടിവെള്ളവും രാജ്യാന്തര അതിർത്തികളും അടച്ചു സുരക്ഷിതമാക്കിയ ശേഷമായിരുന്നു തിരിച്ചടി. എല്ലാം കൃത്യതയോടെയും വ്യക്തതയോടെയുമായിരുന്നു. ഓർക്കുന്നില്ലേ, പഹൽഗാമിലെ ടൂറിസ്റ്റ് സെന്ററിൽ വെടിയേറ്റു മരിച്ച ഭർത്താവിനരികിൽ തളർന്ന് കരയാൻ പോലും കഴിയാതെ ഇരുന്ന ഒരു പെൺകുട്ടിയെ? കല്യാണം കഴിഞ്ഞ് മധുവിധു ആഘോഷിക്കാൻ പോയ ആ കുട്ടിയെ അനാഥമാക്കിയ ഭീകരർക്ക് മറുപടി കൊടുക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണെന്ന് തീരുമാനിച്ച ഭരണകൂടത്തിന് ബിഗ് സല്യൂട്ട്. അങ്ങനെയാണ് ഇന്ത്യ സൈന്യത്തിലെ പെൺപുലികൾ രംഗത്തുവരുന്നത്. ജമ്മുകശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം കുറിച്ചത് മറ്റൊരു ചരിത്രം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദീകരണത്തിനായി വിദേശകാര്യ മന്ത്രാലയവും സൈന്യവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്ക് ഒപ്പം വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ എത്തിയത് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു നടപടി എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ഇരുവരും സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നതിലുപരി ഇത്രയും നിർണായകമായ ഒരു ഓപ്പറേഷൻ കുറിച്ച് രാജ്യത്തിന് വിശദീകരിച്ചു കൊടുക്കുക എന്ന കടമയാണ് അവർക്ക് സൈന്യം നൽകിയത്. രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ സൈന്യത്തിന്റെ പ്രതിനിധികളായി പങ്കെടുക്കുന്നതോടെ ഇന്ത്യ പാകിസ്ഥാനും ലോകത്തിനും നൽകിയ സന്ദേശം വളരെ വലുതാണ്. അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയതും ഇതിനോട് ചേർത്തു വായിക്കാം. പഹൽഗാമിൽ പാക് ഭീകരരുടെ ആക്രമണത്തിൽ സ്ത്രീകളെ ബാക്കി വച്ചപ്പോൾ അവരിൽ പലരുടെയും നെറ്റിയിലെ സിന്ദൂരവും മായ്ച്ചിരുന്നു. ഭർത്താക്കന്മാരെ കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ നിസ്സഹായതയ്ക്ക് സൈന്യം നൽകിയ മറുപടിയാണ് operation Sindoor. Colonel Sofiya Qureshi ആരെന്ന് നോക്കാം. ആസിയാൻ പ്ലസ് മൾട്ടിനാഷണൽ ഫീൽഡ് പരിശീലന അഭ്യാസ ഫോഴ്സ് പതിനെട്ടിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശീലന സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടമുൾപ്പെടെ സ്വന്തമാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്ത് സ്വദേശിയായ കേണൽ സോഫിയ ഖുറേഷി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നത്. ശക്തമായ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത്. അതിൽ കലാപ മേഖലകൾ ഉൾപ്പെടെ സിഗ്നൽ റെജിമെന്റുകളിൽ അവർ സേവനം അനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തിയാറിൽ കോംഗോയിലെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷകയായി സോഫിയ ഖുറേഷി സേവനം അനുഷ്ഠിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആതിഥേയത്വം വഹിച്ച വിദേശ സൈനികാഭ്യാസമായ Excess force eighteen Indian ടീമിനെ നയിച്ചത് സോഫിയയായിരുന്നു. അന്ന് പങ്കെടുത്ത പതിനെട്ട് സംഘങ്ങൾക്ക് നേതൃത്വം നൽകിയ ഓഫീസർമാരിൽ ഏക വനിതയായിരുന്നു അവർ. കേണൽ സോഫിയ ഖുറേഷി ഗുജറാത്ത് സ്വദേശിനിയാണ്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. സൈനിക കുടുംബത്തിൽ നിന്നാണ് സോഫിയ വരുന്നത്. അവരുടെ മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിൽ ഉദ്യോഗസ്ഥനെയാണ് സോഫിയ വിവാഹം കഴിച്ചിരിക്കുന്നത്. കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യം ഉൾപ്പെടെ ശ്രദ്ധേയമായ സേവനം സോഫിയ കാഴ്ചവെച്ചിട്ടുണ്ട്. ആറു വർഷം അവർ യു എൻ സമാധാന പരിപാലന ഓപ്പറേഷനുകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സംഘർഷ മേഖലകളിലെ വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതും മാനുഷിക ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതും ഉൾപ്പെടുന്നതാണ് തന്റെ സമാധാന പരിപാലന കടമകളെന്ന് അവർ ഒരിക്കൽ വിശേഷിപ്പിച്ചു. അത് ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ നിമിഷമാണെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. സായുധ സേനയിലെ മറ്റ് സ്ത്രീകളെ രാജ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനും എല്ലാവർക്കും അഭിമാനകരമായി മാറാനും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സോഫിയ ഖുറേഷി മുൻപന്തിയിലാണ്. സ്ത്രീയാണെന്നത് അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അവരുടെ കഴിവുകളും നേതൃത്വ ഗുണങ്ങളും അടിസ്ഥാനമാക്കിയാണ് സോഫിയ ഖുറേഷിയെ ലഫ്റ്റനന്റ് കേണൽ പദവിയിൽ നിയമിച്ചതെന്നും മുമ്പ് സതേൺ കമാൻഡിന്റെ ആർമി കമാൻഡറായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ബിപിൻ റാവത്ത് പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലെ മറ്റൊരു സ്ത്രീരത്നമായിരുന്നു വിംഗ് കമാൻഡർ Vyomika Singh. കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് വ്യോമസേനയിലേക്കുള്ള വിംഗ് കമാൻഡർ Vyomika സിംഗിന്റെ യാത്ര ആരംഭിച്ചത്. സ്കൂൾ കാലം മുതൽ തന്നെ അവർക്ക് പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആകാശവുമായി ബന്ധിപ്പിക്കുന്ന വ്യോമിക എന്ന തന്റെ പേരിന്റെ അർത്ഥം അവരെ ഈ ആഗ്രഹവുമായി കൂടുതൽ ബന്ധിപ്പിക്കാൻ കാരണമായി. നാഷണൽ കാഡറ്റ് കോർപ്സിൽ ചേർന്നാണ് അവർ തന്റെ ലക്ഷ്യം പിന്തുടർന്നത്. പിന്നീട് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ശേഷം കുടുംബത്തിൽ സായുധ സേനയിൽ ചേരുന്ന ആദ്യ വ്യക്തിയായി അവർ മാറി. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി അവർ കമ്മീഷൻ ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനെട്ടിന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷനും ലഭിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാമിൽ പൊലിഞ്ഞു വീണ ഇരുപത്താറ് ജീവനുകൾക്ക് പകരം ചോദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ സൈന്യം പതിനഞ്ചാം നാൾ അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഒമ്പതോളം ഭീകരവാദികളുടെ സങ്കേതങ്ങൾക്ക് നേരെയാണ് സൈന്യം തിരിച്ചടിച്ചത്. ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് എഴുപതോളം പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.